കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഏപ്രിൽ 2025 വന്ന ചോദ്യമാണ്. ഇരുന്നത് വളരെ സിമ്പിളാക്കി ലഘൂകരിച്ചിട്ട് നമ്മൾ വളരെ ആത്മാർത്ഥത കൂടിയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന നമ്മുടെ ക്രാഷിന്റെ വെരി ഈസി സ്ട്രാറ്റജിയാണ്. ഇതന്നെയാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്. മരിക്കും എന്നുള്ള, അല്ലെങ്കിൽ ഒരാളുടെ അടി കിട്ടും, വേദനിക്കും, അല്ലെങ്കിൽ ഇന്നവൻ കൊല്ലും എന്നുള്ളൊരു ഭയമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും ജയിലിൽ ചാടാതിരിക്കുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ജയിലിൽ അടച്ചിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോ
എത്ര പഠിച്ചിട്ടും ലക്ഷ്യത്തിലെത്തിയില്ലേ? വിഷമിക്കേണ്ട, ഈ ഒരു മാസം കൊണ്ട് NIOSൽ വിജയം നേടാം. ആദിൽ സാറിന്റെ ബാസ് ക്രാഷ് കോഴ്സിലൂടെ. ഓൺലൈൻ ക്ലാസുകളും ഏറ്റവും ഷോർട്ട് ചെയ്തിട്ടുള്ള സ്റ്റഡി മെറ്റീരിയൽസും പഠിച്ചുകൊണ്ട് ഇനി NIOS syllabus സിമ്പിളാക്കാം. ജോയിൻ ചെയ്യാൻ താല്പര്യമുള്ള വിദ്യാർത്ഥികൾ എത്രയും പെട്ടെന്ന് താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
ഹലോ എവരിവൺ, Bas Study Centre പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. NIOS October 2025 exam വരാൻ പോവുകയാണെന്ന് ഞാൻ കഴിഞ്ഞ ക്ലാസ്സിൽ പറഞ്ഞില്ലേ. നമുക്ക് എല്ലാ സബ്ജക്ട്സിന്റെയും, അതായത് ഇംഗ്ലീഷും മലയാളവും ഫിസിക്സും കെമിസ്ട്രിയും ബയോളജിയും ബിസിനസ്സും അക്കൗണ്ട്സ് എല്ലാ സബ്ജക്റ്റിന്റെയും ക്ലാസ്സുകളും നോക്കേണ്ടതായിട്ടുണ്ട്. അതിന് മുമ്പായിട്ട് പരീക്ഷയ്ക്ക് വരുന്ന ഭാഗങ്ങളൊക്കെ ഡിസ്കസ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതെല്ലാം കുട്ടികൾ വളരെ പ്രോപ്പറായിട്ട് യൂസ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ ഒരുപാട് പേര് അത് ഇപ്പോൾ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ കുറേ കാര്യങ്ങൾ നമ്മൾ ഒക്ടോബർ 25 പരീക്ഷയിലോട്ട് പഠിക്കേണ്ടതായിട്ടുണ്ട്. എന്നാൽ ഇതെല്ലാം പഠിക്കാനുള്ള സമയമൊന്നും എൻ്റെ കുട്ടികളുടെ മുമ്പിലില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ എന്ത് ചെയ്യുക, പരീക്ഷയ്ക്ക് വരുന്ന കാര്യങ്ങൾ ഏതാന്നുള്ളതാണ് മനസ്സിലാക്കുക, എന്നിട്ട് അത് മാത്രമായിട്ട് പഠിക്കുക. അപ്പോൾ അതിന്റെ ഭാഗമായിട്ട് നമ്മളിന്ന് മലയാളം എന്നുള്ള സബ്ജക്റ്റിൽ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് നമുക്ക് ഏത് ക്വസ്റ്റ്യൻസും ആ ചാപ്റ്ററിൽ നിന്ന് എഴുതിയെടുക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ ക്വസ്റ്റ്യൻസ് എങ്ങനെ പാറ്റേണൈസ് ചെയ്യുന്നത് എന്നുള്ളതൊക്കെ മനസ്സിലാക്കുന്നതാണ് ഇന്നത്തെ ക്ലാസ്. നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോവാം. NIOS October 2025 register ചെയ്ത് പരീക്ഷ ഫീസ് അടച്ച് പരീക്ഷ എഴുതാൻ പോകുന്ന എല്ലാ കുട്ടികൾക്കും നമ്മുടെ Bas Study Centre Bas crash കോഴ്സിന്റെ സീസൺ 6ന്റെ പ്രീ ബുക്കിംഗ് ഇപ്പോൾ നടക്കുന്നുണ്ട്. പ്രീ ബുക്കിംഗ് കഴിഞ്ഞ വെള്ളിയാഴ്ച സ്റ്റാർട്ട് ചെയ്തതിനു ശേഷം ഒരുപാട് കുട്ടികളാണ് നമ്മുടെ ബാസിന്റെ പ്രീ ബുക്കിംഗിലോട്ട് വന്നിട്ടുള്ളത്. നമുക്ക് എല്ലാ സീസൺ 1 തൊട്ട് സീസൺ 5 വരെ നമ്മുടെ കുട്ടികൾ വന്ന പോലെ തന്നെ സീസൺ 6-ലും നമ്മുടെ കുട്ടികളൊക്കെ ഈ ഒരു ക്രാഷ് ഡിപ്പെൻഡ് ചെയ്തിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ മക്കളെ, ക്രാഷ് എന്ന് പറയുന്നത് നമ്മുടെ അവസാനത്തെ ഒരു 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 വെടിക്കെട്ടാണ്. കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഒരു ഇലക്ഷൻ്റെ ഒക്കെ അവസാന സമയത്ത് നമ്മൾ പറയില്ലേ, അതായത് കലാശക്കൊട്ട് എന്ന് പറയില്ലേ, അതേപോലെ നമ്മളെല്ലാവരും ഒരുമിച്ചിരുന്നത് വളരെ സിമ്പിളാക്കി ലഘൂകരിച്ചിട്ട് നമ്മൾ വളരെ ആത്മാർത്ഥത കൂടിയിട്ട് നമ്മൾ അറ്റൻഡ് ചെയ്യാൻ പോകുന്ന നമ്മുടെ ക്രാഷിന്റെ കലാശക്കൊട്ടാണ്. നമ്മുടെ ഒക്ടോബർ 25 പരീക്ഷയുടെ കലാശക്കൊട്ടാണ് NIOSലെ നമ്മുടെ ബാസിന്റെ ക്രാഷ് കോഴ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അതിലോട്ട് ജോയിൻ ചെയ്യാൻ വേണ്ടി ഇതാ താഴെ കാണുന്ന നമ്പറിലോട്ട് ജസ്റ്റ് വാട്സപ്പിൽ ഒരു ക്രാഷ് കോഴ്സ് മെസ്സേജ് അയച്ചിട്ട് നിങ്ങൾക്ക് ടൈപ്പ് ചെയ്ത് വിടാം. അതല്ല എന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് നമ്മുടെ നമ്പറിലോട്ട് വിളിച്ചിട്ട് ക്രാഷ് കോഴ്സ് ആവശ്യപ്പെടാം. സോ ക്രാഷ് കോഴ്സിലോട്ട് വരുന്ന ആദ്യത്തെ 1000 പ്രീ ബുക്കിംഗ് ആണ് നമ്മൾ ക്ലാസ്സുകൾ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് നിങ്ങളും തന്നെ വേഗം തന്നെ ജോയിൻ ചെയ്യുക. മക്കളെ, ഒരു സബ്ജക്ട് വേണമെങ്കിൽ ഒരു സബ്ജക്ട് എടുക്കുക, രണ്ട് സബ്ജക്ട് എടുക്കുക, മൂന്നാണെങ്കിൽ മൂന്ന്, നിങ്ങൾക്ക് ഫുൾ സബ്ജക്ട് വേണമെങ്കിൽ ഫുൾ സബ്ജക്ട് എടുക്കുക. നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾക്ക് സബ്ജക്ട് ക്രാഷിൽ തിരഞ്ഞെടുക്കാനുള്ള ഒരു അവസരമുണ്ട്. സോ വേഗം തന്നെ താഴെ നമ്പറിലോട്ട് വിളിച്ച് മക്കളെ നിങ്ങളുടെ ക്രാഷ് കോഴ്സ് പ്രീ ബുക്കിംഗ് ചെയ്തോളൂ. ഓക്കെ, അപ്പൊ നമ്മൾ നോക്കുകയാണ് ഇവിടെ മലയാളം എന്നുള്ള ഒരു എക്സാമിനേഷന് വേണ്ടിയിട്ട് ഞാനൊരു സ്ട്രാറ്റജിയാണ് ഇവിടെ പറഞ്ഞുതരാൻ പോകുന്നത്. ഈ ഒരു സ്ട്രാറ്റജി, ഓക്കെ മക്കളെ, നോട്ട് ചെയ്ത് വെച്ചോളൂ, എല്ലാവരും നോട്ട് ചെയ്ത് വെച്ചോളൂ. It's very easy സ്ട്രാറ്റജിയാണ്. ഇതന്നെയാണ് നിങ്ങൾക്ക് പരീക്ഷയ്ക്ക് വരാൻ പോകുന്നത്, 100% കൺഫേം. ഇത് നമ്മൾ എല്ലാ പ്രാവശ്യം കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കുന്നതാണ് ഒരു ഈസി സ്ട്രാറ്റജി. സോ മലയാളം എന്നുള്ള സബ്ജക്ട് കുട്ടികൾ ടഫാണെന്നൊക്കെ പറയും. കാരണം മലയാളത്തിൽ എഴുതാന്ന് പറഞ്ഞാൽ സംഭവം മലയാളത്തിൽ എഴുതാണ്, പക്ഷേ നമുക്ക് എന്തെങ്കിലും എഴുതിയേക്കാൻ പറ്റില്ല, പാഠഭാഗമായിട്ട് ബന്ധമാണ്. ഇംഗ്ലീഷ് അങ്ങനെയല്ല, ഇംഗ്ലീഷ് നമുക്ക് എന്തെങ്കിലും എഴുതി വെക്കാം, കാരണം നമുക്ക് നോൺ പ്രിസ്ക്രൈബ്ഡ് ആണ് കൂടുതൽ വരുന്നത്. 70 മാർക്കോളം നോൺ പ്രിസ്ക്രൈബ് പുറത്തുനിന്നാണ് വരുന്നത്. അപ്പോൾ നമുക്ക് എന്ത് എഴുതി വെക്കാം. പക്ഷേ ഇവിടെ അങ്ങനെയല്ല, ഇവിടെ നമുക്ക് ടെക്സ്റ്റ് ബുക്കിനുള്ളിൽ നിന്നാണ് 100% ക്വസ്റ്റ്യൻസ് വരുന്നത് കൊണ്ട് തന്നെ നമുക്ക് ആ ടെക്സ്റ്റ് ബുക്കത്തെ കഥകളും കവിതകളൊക്കെ മനസ്സിലാക്കണം. അപ്പോൾ ആ ഒരു കഥയും കവിതയൊക്കെ മനസ്സിലാക്കിയാലും ഈ ചോദ്യങ്ങൾ എങ്ങനെയാണ് വരുന്നത്, ഈ ചോദ്യത്തിനൊക്കെ ഉത്തരം എന്താ എഴുതുന്നത് എന്നുള്ള കുട്ടികൾ കൺഫ്യൂഷൻ ഉണ്ടാവും. അത് ഒഴിവാക്കാൻ ഞാൻ ഈ സ്ട്രാറ്റജി പറഞ്ഞത് statement plus chapter name plus the quotes, ഈ ഒരു ഇത്രയും കോട്ട്സുകളാണ് നമ്മളിവിടെ എഴുതി കൊടുക്കുന്നത്. സോ ഈ ഒരു സെയിം സ്ട്രാറ്റജിയിലാണ് നമ്മൾ ക്വസ്റ്റ്യൻ പേപ്പർ എല്ലാ പ്രാവശ്യവും വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് അറിയുന്നുണ്ടാവും, ഇപ്പോൾ നമ്മുടെ മലയാളത്തിൽ തന്നെ ഒരു ചാപ്റ്റർ നമ്മൾ എടുത്തു നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് പാഠം 2 കാലിനില്ലാത്ത കാലം അല്ലെ. കാലിനില്ലാത്ത കാലം എന്ന് പറഞ്ഞാൽ ഇവിടെ നമുക്കൊരു മരണമില്ലാത്തൊരു സാഹചര്യം നമ്മുടെ ഈ ഒരു നാട്ടിൽ അല്ലെങ്കിൽ നമ്മൾ ഈ ലോകത്ത് വരികയാണെന്നുണ്ടെങ്കിൽ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ്. ഇപ്പോൾ ഒരു നമുക്ക് ജയിലിൽ റീസെന്റ് ആയിട്ട് നമ്മൾ കേട്ടു, ജയിൽ ചാടി അല്ലേ, ജയിലിൽ കമ്പിയൊക്കെ തുറന്നുകൊണ്ട് ഉള്ളിൽ കൂടെ ജയിൽ ചാടിയായിരുന്നു. അപ്പൊ എന്തിനാ ജയിലിലിട്ടിരുന്നത്? എന്തെങ്കിലും കുറ്റകൃത്യം ചെയ്യുന്നതുകൊണ്ടാണ് ജയിലിലിടുന്നത്. അപ്പോൾ മരിക്കും എന്നുള്ള, അല്ലെങ്കിൽ ഒരാളുടെ അടി കിട്ടും വേദനിക്കും, അല്ലെങ്കിൽ ഇന്നവൻ കൊല്ലും എന്നുള്ളൊരു ഭയമില്ല എന്നുണ്ടെങ്കിൽ പിന്നെ ആരെങ്കിലും ജയിലിൽ ചാടാതിരിക്കുമോ, അല്ലെങ്കിൽ ആരെങ്കിലും ജയിലിൽ അടച്ചിട്ടിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പോൾ ഈ ജയിൽ എന്നുള്ളതും ഒരു ശിക്ഷ കൊടുക്കുന്നത്, ഒരു മരണശിക്ഷ, ഒരു തൂക്കുകയറ് കൊടുക്കുന്നത് എന്താ, നമ്മൾ മരിക്കും അല്ലെങ്കിൽ കൊല്ലും അല്ലെങ്കിൽ ജസ്റ്റ് മരണപ്പെടും എന്നുള്ളൊരു ഭയത്തിന്റെ പേരിലാണ്. അപ്പോൾ കാലിനില്ലാത്ത കാലം എന്ന് പറഞ്ഞാൽ നമുക്ക് മരണമേ ഇല്ല എന്നുള്ളത് നമുക്കിപ്പോൾ ഒരു കൊടും കുറ്റവാളിക്ക് മനസ്സിലാവും. അല്ലെങ്കിൽ ലോകം മൊത്തം ആർക്കും മരണമില്ല എന്നുണ്ടെങ്കിൽ കുറ്റവാളികളുടെ എണ്ണം കൂടും. കാരണം ഒരിക്കലും മരിക്കൂലല്ലോ. ഏറ്റവും വലിയ ശിക്ഷ എന്താ? മരണശിക്ഷയാണ്. അപ്പൊ അത് ലഭിക്കുന്നില്ലല്ലോ. അപ്പൊ പല രീതിയിലും നമുക്ക് കുറ്റവാളികൾ ഈ സമൂഹത്തിൽ സൃഷ്ടിക്കപ്പെടും. അത് മാത്രമല്ല, നമ്മൾ ഇപ്പോൾ ഒരാളുടെ നിന്ന് നമ്മൾ ഒരു പണം കടം മേടിക്കുക അല്ലെങ്കിൽ നമ്മൾ അയാൾക്ക് കൊടുക്കുമ്പോഴും നമ്മളെപ്പോഴും ആ ഒരു നിയമത്തിന്റെയോ അല്ലെങ്കിൽ നമ്മൾ പല കാര്യത്തിനെയും ഭയത്തിലോ അല്ലെങ്കിൽ ആ സിസ്റ്റത്തിനെ നമ്മൾ ഫോളോ ചെയ്യുന്നതിന്റെ ഭാഗമായിട്ട് നമ്മളതിനെ കറക്റ്റ് ഈ സമൂഹത്തിൽ സോഷ്യലി നമ്മൾ ഒരു റെസ്പെക്റ്റിൽ ഡിഗ്നിറ്റിയിലൊക്കെ നമ്മൾ സോഷ്യൽ വാല്യൂലൊക്കെ നമ്മൾ നോംസിലൊക്കെ നമ്മൾ മുന്നോട്ട് പോകുന്നുണ്ടാവും. അപ്പോൾ നമ്മൾ ഈ മരണമില്ല എന്ന് ഉറപ്പിച്ച് കഴിഞ്ഞാൽ കടം വാങ്ങി പിന്നെ കടം തിരിച്ചു കൊടുക്കും? കൊടുക്കൂല. കാരണം എന്താ? ഒരു പ്രശ്നമില്ല, മരിക്കില്ല. ഇനിയിപ്പോ കൈ കത്തിയെടുത്ത് കുത്തിയെഴുതിക്കോ, എന്നാലും കുഴപ്പമില്ല, നമ്മൾ മരിക്കുന്നില്ല. അതേപോലെ നമ്മൾക്ക് തൂക്കുകയറ് തരാൻ ഒരു കോടതിക്കും സാധിക്കൂല, അതല്ലെങ്കിൽ നമ്മൾ ശിക്ഷിക്കാൻ ഒരു കോടതിക്കോ ഒരു സംവിധാനത്തിനോ ഒന്നിനും സാധിക്കൂല എന്നുണ്ടെങ്കിൽ ആളുകൾ പലതും ചെയ്യും അല്ലേ? അപ്പോൾ ഒരു നല്ലൊരു സൊസൈറ്റി അല്ലെങ്കിൽ നല്ലൊരു സാമൂഹ്യ ബോധം ഇവിടെ ഇല്ലാതായി പോകും. ഓക്കെ, അപ്പൊ അങ്ങനത്തെ ഒരു സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ, അങ്ങനത്തെ സാഹചര്യം ഒന്ന് ചിന്തിച്ചു നോക്കൂ, അതൊന്ന് എക്സ്പെക്ട് ചെയ്ത് നോക്കൂ എന്നുള്ളതാണ് കാലിനില്ലാത്ത കാലം എന്നുള്ള പാഠത്തിലൂടെ നമ്മുടെ ഈ ഒരു പാഠം നമുക്ക് പറഞ്ഞു തരും. കാലിനില്ലാത്തൊരു കാലം എന്നുണ്ടെങ്കിൽ ഇവിടെ എന്തൊക്കെയായിരിക്കും? ഒരിക്കലും മരണം വരുന്നില്ല. കാലം എന്ന് പറഞ്ഞാൽ മരണം, കാലനെ ആണ് മരണം കൊണ്ടുവരുന്നില്ല. നമ്മൾ ഒരു മനുഷ്യൻ മരിക്കുന്നത് ആ ഒരു മരണ അവസ്ഥയാണ് ഈ കാലിനില്ലാത്ത കാലം എന്നുള്ള ഈ ഒരു ഇതിൽ മരണം വരുന്നില്ല, ഒരാൾക്ക് മരണമേ ഇല്ല എന്നുള്ളതാണ് ഇവിടെ ബോധിപ്പിക്കുന്നത്. കാര്യം മനസ്സിലായി, ചാപ്റ്റർ എന്താണെന്ന് മനസ്സിലായി. ചാപ്റ്ററിലോട്ട് ഞാൻ ഡീറ്റെയിൽ ആയിട്ട് പോകുന്നില്ല, നമ്മൾ ക്രാഷിലൊക്കെ നമ്മൾ സിമ്പിൾ ആക്കി കൊടുക്കുന്നുണ്ട്, അത് ഫോക്കസ് ചെയ്താൽ മതി. പക്ഷേ ഈ ഒരു കാലിനില്ലാത്ത കാലത്തിന് ഒരു ക്വസ്റ്റ്യൻ വരിക എന്ന് കരുതിക്കോളൂ. അപ്പൊ ആ ക്വസ്റ്റ്യൻ എങ്ങനെയായിരിക്കും എന്നുള്ളതാണ് നമ്മളിവിടെ ചെക്ക് ചെയ്യാൻ പോകുന്നത്. ചോദ്യം നോക്കാം. കഴിഞ്ഞ പരീക്ഷയ്ക്ക് ഏപ്രിൽ 2025 വന്ന ചോദ്യമാണ്.
തുള്ളൽ കൃതികളിലെ സാമൂഹിക വിമർശനം, ഫലിതം, പരിഹാസം എന്നിവ കാലില്ലാത്ത കാലം എന്ന പാഠഭാഗത്തെ അടിസ്ഥാനപ്പെടുത്തി വിവരിക്കുക. ഓക്കെ, അപ്പൊ എന്താണ് ക്വസ്റ്റ്യൻ? ക്വസ്റ്റ്യൻ നോക്കിക്കോട്ടോ. അപ്പൊ കുഞ്ചൻ നമ്പ്യാരുടെ കൃതിയാണല്ലേ. അപ്പൊ ഇത് കാലില്ലാത്ത കാലം കുഞ്ചൻ നമ്പ്യാരുടെ കൃതികളിൽ നിന്നാണ് എടുത്തിട്ടുള്ളത് എന്നുള്ളത് അറിയാം. തുള്ളൽ കൃതികളിലെ സാമൂഹിക വിമർശനം, ഫലിതം, പരിഹാസം എന്നിവ കാലില്ലാത്ത കാലം അടിസ്ഥാനപ്പെടുത്തി വിവരിക്കുക. ഓക്കെ, സോ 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 കാലില്ലാത്ത കാലം എന്നുള്ള ഒരു പാഠഭാഗത്തു നിന്നാണ് ഈ ഒരു ക്വസ്റ്റ്യൻ വന്നത്. കഴിഞ്ഞ ഏപ്രിൽ 25 വന്ന ക്വസ്റ്റ്യൻ ആണ് ഇത്. നല്ല ഇനിയെല്ലാം വരുന്ന എല്ലാ ക്വസ്റ്റ്യൻസും നിങ്ങൾക്ക് 100-ൽ 100 മാർക്ക് നേടാനും ഈ ഒരു സ്ട്രാറ്റജി പഠിച്ചാൽ മതി മക്കളെ. നോക്കൂ, തുള്ളൽ എന്നുള്ള പ്രസ്ഥാനത്തിൽ നമ്മൾ പറയുന്നുണ്ട്. ആ തുള്ളൽ കുഞ്ചൻ നമ്പ്യാർ പറയുന്നത് എന്താ? ഓട്ടം തുള്ളലിൽ പലതും പറയും, അതുകൊണ്ടാരും കോപിക്കരുത്, അഥവാ ഞാനിത് പറയുന്നത് കൊണ്ട് എന്നോടാർക്കും പരിഭവം വരുത്. നിങ്ങൾ കേട്ടിട്ടുണ്ടാവും ഓട്ടം തുള്ളലിനെ കുറിച്ച്, അല്ലെങ്കിൽ കുഞ്ചൻ നമ്പ്യാരെ കുറിച്ചിട്ടൊക്കെ അറിയുന്ന ആളുകൾ തന്നെ ആയിരിക്കും. സോ അദ്ദേഹം എപ്പോഴും ഒരു ഫലിതത്തിലോ തമാശ രൂപത്തിലോ അല്ലെങ്കിൽ ഒരു പരിഹാസ രൂപത്തിലൊക്കെ ആയിരിക്കും ഈ സമൂഹത്തിൽ നടക്കുന്ന അനീതികളെയൊക്കെ കാണിച്ചു തരുന്നത്. അപ്പൊ ഈ കാലില്ലാത്ത കാലം എന്നുള്ള അദ്ദേഹത്തിന്റെ ഈ ഒരു കൃതികളിൽ നിന്നും വരുന്ന എന്താ? മരണമില്ല എന്നുണ്ടെങ്കിൽ ഈ ഒരു മരണം മരിച്ചു പോകുന്നില്ല എന്നുള്ളതല്ല കുഞ്ചൻ നമ്പ്യാർ പറയാൻ ഉദ്ദേശിക്കുന്നത്. എന്താ? ഈ സമൂഹത്തിൽ നടക്കുന്ന അനീതികളൊക്കെ, ഇങ്ങനെ ഒരു മരണമില്ല എന്നുണ്ടെങ്കിൽ അനീതികളൊക്കെ കൂടും, ഇപ്പോൾ ഉള്ളതിനെ പരിഹസിച്ചുകൊണ്ടാണ് ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അപ്പോൾ ചോദ്യം ഇതാണ്, തുള്ളൽ കൃതികളിലെ സാമൂഹിക വിമർശനം, തുള്ളൽ കൃതികളിലെ സാമൂഹിക വിമർശനം, അതായത് കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ കൃതികളിലെ സാമൂഹിക വിമർശനം, ഓക്കെ, സാമൂഹികമായിട്ടുള്ള വിമർശനം, ഫലിതം, ഓക്കെ, തമാശ രൂപത്തിൽ ഫലിതം അല്ലെങ്കിൽ പരിഹാസ രൂപത്തിലുള്ള ഇതൊക്കെ കാലില്ലാത്ത കാലം നമ്മുടെ ഈ ഒരു പാഠഭാഗമായി ബന്ധപ്പെടുത്തിയിട്ട് വിവരിക്കുക. ഇങ്ങനെയാണ് ക്വസ്റ്റ്യൻ വന്നിട്ടുള്ളത്. അപ്പൊ നിങ്ങൾ നോക്കൂ, ഞാനൊരു സ്റ്റേറ്റ്മെന്റ് എന്നുള്ളൊരു സ്ട്രാറ്റജിയോടെ പറഞ്ഞിട്ടുണ്ട്. ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താ? നമ്മളോട് ഇതാ അവർ പറഞ്ഞ ഈ ഒരു സാമൂഹിക വിമർശനം, പരിഹാസം, ഫലിതം എന്തിന്റെ? തുള്ളൽ കൃതികളിലെ. ഓക്കെ, അതാണ് നമ്മുടെ സ്റ്റേറ്റ്മെന്റ്. ചാപ്റ്റർ ഏതാ നോക്കൂ, ചാപ്റ്റർ ഇതിൽ ഇങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ടാവും, കാലിനില്ലാത്ത കാലം, കാലില്ലാത്ത കാലം എന്ന പാഠഭാഗം എന്നാണ് പറയുക. സോ ഇത് നമ്മുടെ ചാപ്റ്റർ ആണ്. ഇനി നമ്മളോട് ചോദിക്കുന്നത് ഇതെന്താ ചെയ്യേണ്ടത്? വിവരിക്കുകയാണ്. വിവരിക്കുക പറയുന്നത് ഞാനിവിടെ ഒരു കോട്ട്സ് കൊടുത്തിട്ടുണ്ട്. ഇത്രയും കാര്യങ്ങൾ തന്നെ ഈ ഒരു പാറ്റേൺ തന്നെ ചോദ്യങ്ങൾ വരുള്ളൂ. അപ്പൊ നോക്കൂ, ഏത് ചോദ്യങ്ങളാണെങ്കിലും ഒരു സ്റ്റേറ്റ്മെന്റ് ഉണ്ടാവും. ഈ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് സോഷ്യൽ റെലവൻസ്, സാമൂഹിക വിമർശനമോ സാമൂഹികമായിട്ടുള്ള കാര്യങ്ങളെ അടിസ്ഥാനപ്പെടുത്തി. ഇപ്പോ വിട്ടയക്കുക, ഒരു കൂട്ടിലകപ്പെട്ട കിളിയെ വിട്ടയക്കുക എന്നുള്ളൊരു പാഠഭാഗം നിങ്ങൾക്ക് പഠിക്കാമല്ലേ? അതിലെന്താ? സ്വാതന്ത്ര്യത്തിന് വേണ്ടി, വിമോചനത്തിന് വേണ്ടിയിട്ട് പറയുന്ന, അല്ലെങ്കിൽ അതിന് വേണ്ടിയിട്ട് പറയുന്ന ഒരു പക്ഷിയുടെ കരച്ചിൽ, അല്ലെങ്കിൽ നൊമ്പരമാണ് ഇവിടെ പറയുന്നത് അല്ലേ? ഓക്കെ, സോ ഈ ഒരു ഫ്രീഡം അല്ലെങ്കിൽ ഈ ഒരു വിമോചനം എന്ന് പറയുന്നത് ആ ഒരു സ്റ്റേറ്റ്മെന്റ് നമ്മൾ ഈ സമൂഹത്തിൽ നടക്കുന്ന ഒരുപാട് അടിമത്തം അല്ലെങ്കിൽ ഒരുപാട് സ്വാതന്ത്ര്യമില്ലായ്മ, അങ്ങനെയുള്ള പല പ്രശ്നങ്ങൾ, പല സാമൂഹിക വിമർശനങ്ങളെ ഒരു സ്റ്റേറ്റ്മെന്റ് ആക്കിയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് നിങ്ങൾ വിട്ടയക്കുക എന്നുള്ള പാഠഭാഗവുമായി ബന്ധപ്പെടുത്തിയിട്ട് വെളിപ്പെടുത്തുക, വർണ്ണിക്കുക, സമർത്ഥിക്കുക, വിലയിരുത്തുക, വിവരിക്കുക, വിശദീകരിക്കുക, വിശദമാക്കുക, തയ്യാറാക്കുക, സമർത്ഥിക്കുക, ഉപന്യാസം തയ്യാറാക്കുക, പ്രബന്ധം തയ്യാറാക്കുക, ഓക്കെ, ഖണ്ഡിക്കുക, വ്യക്തമാക്കുക, സവിശേഷതകൾ പറയുക, സാഹചര്യം വ്യക്തമാക്കുക, ഇങ്ങനെയൊക്കെയുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് ആയിട്ടാണ് ഇതിനെ കൊടുക്കുക. ഓക്കെ, അപ്പൊ ഇതെന്താ? നമ്മൾ ഒരു മലയാളത്തിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കുകയാണെങ്കിൽ നിങ്ങൾ ആലോചിച്ചോളി മക്കളെ, ഒരു സ്റ്റേറ്റ്മെന്റ് ആണോ? സ്റ്റേറ്റ്മെന്റ് എപ്പോഴും സോഷ്യൽ റെലവെന്റാ, സാമൂഹിക വിമർശനം അല്ലെങ്കിൽ സാമൂഹികമായിട്ട് അനീതികൾക്കെതിരേക്കുള്ള ഒരു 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 സാമൂഹികമായിട്ടുള്ള സോഷ്യൽ ആയിട്ടുള്ള ടോപ്പിക് ആയിരിക്കും. ആ ഒരു ടോപ്പിക്കും നമ്മുടെ പാഠഭാഗത്തിൽ അങ്ങനെയുള്ള എന്താണ് പറയുന്നത് എന്നുള്ളത് ആ ചാപ്റ്ററുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ട് ഇതായിരിക്കും ചോദ്യം. അപ്പൊ നിങ്ങൾ എന്താ ചെയ്യേണ്ടത്?
നിങ്ങളുടെ ചാപ്റ്ററിന്റെ കണ്ടന്റ് എന്താണോ അതങ്ങനെ തന്നെ കൊടുത്താൽ മതി. ഒരു ചാപ്റ്ററിലെ കഥ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഇതിലേത് ചോദ്യങ്ങൾ വേണമെങ്കിലും നിങ്ങൾക്ക് എഴുതാൻ പറ്റും. ഇത് നിങ്ങൾ ഓരോ ചോദ്യങ്ങൾ പഠിക്കേണ്ട കാര്യമൊന്നുമില്ല. ഈ ചോദ്യങ്ങളൊക്കെ ദാ ഇങ്ങനെ ഏത് പാറ്റേണിൽ ചോദ്യം വന്നാലും ഉത്തരമൊക്കെ എഴുതേണ്ടത് ഈ ചാപ്റ്ററിന് തന്നെയാണ്. ഈ ചാപ്റ്റർ കഥ അങ്ങോട്ട് എഴുതി വെച്ചാൽ മതി മക്കളെ. കഥ പറഞ്ഞാൽ പക്ഷിന്റെയും അല്ലെങ്കിൽ ആ കരച്ചിലൊന്നല്ല പറഞ്ഞു കൊടുക്കേണ്ടത്. ഇത് സാമൂഹികമായിട്ടുള്ള സോഷ്യൽ. ഇപ്പോൾ കാലമില്ലാത്ത കാലം എന്ന് പറയുന്നതിൽ എന്താ, നമുക്ക് ഈ അങ്ങനെ ഒരു മരണമില്ല എന്നുണ്ടെങ്കിൽ ഈ സമൂഹത്തിൽ പല പ്രശ്നങ്ങളുണ്ടാവും, പല അനീതികളും കൂടും. ഇപ്പോഴുള്ള അക്രമങ്ങളും അനീതികളൊക്കെ കൂടി ഇതിലേറെ കൂടിയിട്ട് വളരെ മോശമായിട്ട് പോകും എന്നുള്ളതാണ് നമ്മൾ ആ പാഠത്ത് പറയേണ്ടത്. വിട്ടയക്കോ എന്നുള്ള കവിത, അപ്പൊ ഈ ഒരു സോഷ്യൽ സ്റ്റേറ്റ്മെന്റ് പറഞ്ഞു വിട്ടയക്കോ എന്നുള്ള കവിതയെ അടിസ്ഥാനമാക്കിയിട്ടാണ് ഈ പറഞ്ഞ സമർത്ഥിക്കോ വിവരിക്കോ എന്നുള്ള ചോദ്യം നമുക്ക് വന്നിട്ടില്ലെങ്കിൽ നമ്മൾ എന്താ പറയണ്ടേ, സ്വാതന്ത്ര്യമാണല്ലേ, മനുഷ്യന്റെ അവകാശമാണ് എന്ത് സ്വാതന്ത്ര്യം എന്നുള്ളത്, അതായത് ഫ്രീഡം എന്നുള്ളത്. സോ ഇങ്ങനെയുള്ള അടിമത്തത്തിലോ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യം നൽകാതിരിക്കുക, അല്ലെങ്കിൽ നമുക്കൊരു അഭിപ്രായ സ്വാതന്ത്ര്യം പോലും ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ഉണ്ടാകുന്ന അടിമത്തത്തിൽ അതിന്റെ ആ ഒരു പ്രയാസത്തെ കുറിച്ചിട്ടൊക്കെ നമുക്ക് ആ പാഠം, ആ വിട്ടയക്കോ കിളി ഒരു കൂട്ടിലാക്കപ്പെടുമ്പോഴുള്ള വിഷമം എന്താ, സോ അതൊക്കെ അടിസ്ഥാനമാക്കിയിട്ട് നമുക്ക് എഴുതി കൊടുക്കാൻ പറ്റും. അപ്പോൾ മക്കളെ മലയാളം എന്ന് പറഞ്ഞാൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ഭാഗമാണെന്നുള്ളത് ഇതൊന്ന് മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഈ ഒരു സ്ട്രാറ്റജി കീപ്പ് അപ്പ് ചെയ്യുക. Statement plus chapter name plus the quotes. Okay, ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു മലയാളം എക്സാമിനേഷൻ വരാൻ പോകുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾ ആ മലയാളം ചാപ്റ്ററത്തെ ഞാൻ ഇപ്പോൾ കഴിഞ്ഞ ഏപ്രിൽ 25 ക്വസ്റ്റ്യൻ പേപ്പർ കഴിഞ്ഞ പ്രാവശ്യം തന്നിരുന്നു. സോ ആ ക്വസ്റ്റ്യൻ പേപ്പർ നോക്കൂ, എല്ലാം ഈ ഒരു പാറ്റേണിലാണ് ക്വസ്റ്റ്യൻസ് വരിക. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങളെ ചാപ്റ്റർ കഥകൾ എന്താ കവിതകൾ എന്താ മനസ്സിലാക്കിയിരുന്നാൽ മാത്രം മതി. അത് നിങ്ങൾ സെപ്പറേറ്റ് ആയിട്ട് ഓരോ ലൈൻ ബൈ ലൈൻ കാണാപ്പാഠം പഠിക്കാൻ നിൽക്കൊന്നും വേണ്ട. വിട്ടയക്കുക എന്നുള്ളത് ഒരു കിളിയുടെ അല്ലെങ്കിൽ ഒരു സ്വാതന്ത്ര്യത്തിന് വേണ്ടിയിട്ടുള്ളതാണ് നമുക്ക് മനസ്സിലായി. കാലമില്ലാത്ത കാലം എന്ന് പറയുന്നത് എന്താ, നമ്മുടെ ഈ ഒരു മരണമില്ല എന്നുണ്ടെങ്കിൽ ഇവിടെ ഉണ്ടാവുന്ന അനീതികൾക്ക് അങ്ങനെയുള്ള ഒരു സോഷ്യൽ റെലവൻസ്, എല്ലാത്തിനും സോഷ്യൽ റെലവൻസ് നിങ്ങളൊന്ന് മനസ്സിലാക്കി വെച്ചാൽ മാത്രം മതി. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള രീതിയിൽ സ്വന്തം വേർഡ്സ് എടുത്ത് നിങ്ങൾക്ക് എഴുതാൻ പറ്റും. മലയാളത്തിന് നിങ്ങൾക്ക് ഫുൾ മാർക്ക്. ഇതൊക്കെ വലിയ ബിഗ് മാർക്ക് ക്വസ്റ്റ്യൻസാണ്, എല്ലാ ക്വസ്റ്റ്യൻസാണ്, ലോങ് ആൻസർ ക്വസ്റ്റ്യൻസ് ആണ്, ഫുൾ മാർക്ക് നിങ്ങൾക്ക് നേടാൻ പറ്റും. അപ്പോൾ ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ഷോർട്ടായിട്ട് വളരെ ഡീപ്പായിട്ട് നമ്മൾ പറഞ്ഞിട്ടുള്ള എന്താ, ഈ ഒരു എക്സാമിന്റെ ക്വസ്റ്റ്യൻ പേപ്പർ ക്രാക്ക് ചെയ്യുന്ന ഒരു മെത്തേഡാണ്. മലയാളം ക്വസ്റ്റ്യൻ പേപ്പർ ഇങ്ങനെയാണ് ക്രാക്ക് ചെയ്യേണ്ടത്, ഇങ്ങനെ തന്നെ ഫോളോ ചെയ്തൊന്ന് നോട്ട് ചെയ്ത് വെച്ചോളൂ മക്കളെ. ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് പരീക്ഷയ്ക്ക് ക്വസ്റ്റ്യൻ പേപ്പറിൽ വരാൻ പോകുന്നത്. ഇത് ഇങ്ങനെ തന്നെ ഫോക്കസ് ചെയ്ത് വെക്കുക, ഈ ഒരു സ്ട്രാറ്റജി കീപ്പ് അപ്പ് ചെയ്യുക. ഓക്കെ, മറക്കണ്ട, നമ്മുടെ ബാസ് ക്രാഷ് കോഴ്സിൽ ഇതാ ഇതേപോലുള്ള ക്ലാസ്സുകൾ നമ്മൾ ബാസ് ക്രാഷ് കൊടുക്കുന്നത്. സിമ്പിൾ ആക്കിയിട്ട് കുട്ടികൾക്ക് ഇത് അറ്റൻഡ് ചെയ്ത് നമ്മൾ ഒന്നും പഠിച്ചിട്ടില്ലെങ്കിലും പോയി പരീക്ഷയ്ക്ക് ഫുൾ മാർക്ക് നേടാൻ പറ്റുന്ന രീതിയിലുള്ള ഒരു training and coaching and mentoring ആണ് നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ അതിലോട്ട് നിങ്ങൾക്കും പ്രീ ബുക്ക് ചെയ്യുക. പ്രീ ബുക്ക് ചെയ്യുന്ന താഴെ കാണുന്ന നമ്മളോട് ജസ്റ്റ് വാട്സപ്പിൽ ഒരു മെസ്സേജ് ക്രാഷ് കോഴ്സ് അയച്ചാൽ മതി, അല്ലെങ്കിൽ ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മാത്രം മതി. ഓക്കെ, അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്ന കുട്ടികളുടെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് എല്ലാ അപ്ഡേറ്റ്സും ക്ലാസ്സുകളൊക്കെ നിങ്ങൾക്ക് ഏറ്റവും ഫസ്റ്റ് കിട്ടും. മാത്രമല്ല നമ്മുടെ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിന് ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് അതിലോട്ട് ജോയിൻ ചെയ്തോളൂ മക്കളെ. ഫ്രീ വാട്സ്ആപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പാണ്, അതിലായിരിക്കും നമ്മൾ മെറ്റീരിയൽസ് കാണിറ്റ്സ് ഒക്കെ ഷെയർ ചെയ്യുക, എക്സാംസ് ലൈവ് ക്ലാസ്സുകളൊക്കെ നമ്മൾ അതിലാണ് ഷെയർ ചെയ്യുന്നുണ്ടാവുക. സോ അതിലോട്ട് നിങ്ങളും ജോയിൻ ചെയ്ത് വെച്ചോളൂ. പിന്നെ നിങ്ങൾ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ നമ്മുടെ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക, നമ്മുടെ ക്ലാസ്സുകളൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, എല്ലാ അപ്ഡേറ്റ്സുകളൊക്കെ ആദ്യം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിന് കിട്ടാൻ വേണ്ടിയിട്ട് ഇതെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കുക. ഓക്കെ, എന്നൊരു വീഡിയോ എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കുന്ന. അടുത്തൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും thank you.